വർക്കുകളുണ്ട്. പിന്നെ ഈ സൈഡിൽ കുറച്ച് ഭാഗത്തൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ കാണാം നമുക്ക് വാഹനങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നല്ലൊരു ഭംഗിയുള്ള കാഴ്ച തന്നെയാണ്. ഇവിടെ നമുക്ക് കാണാം കുറ്റിപ്പുറം പാലം. കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകളിലൂടെ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. ആ കാഴ്ചയും കൂടെ ഇവിടുന്ന് കാണാം. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറ്റിപ്പുറം ഭാഗത്താണ്. കുറ്റിപ്പുറം ഭാഗത്ത് നമ്മുടെ റെയിൽവേ പാലം കഴിഞ്ഞ് കോട്ടക്കൽ ഭാഗത്തേക്ക്, വളാഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന ഭാഗത്താണ് വന്നിട്ടുള്ളത്. ഇവിടെ മണ്ണിടിക്കുന്നൊരു വർക്കാണ് ഇപ്പം നടക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ മണ്ണിടിക്കുന്ന വർക്കുകളൊക്കെ നല്ല രീതിയിൽ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കുറ്റിപ്പുറം ഭാഗത്തേക്ക് പുതിയ പാലത്തിൻ്റെ അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അതിന് മുന്നോടിയായി നമുക്ക് ഈ ഭാഗത്തൊക്കെ എന്തൊക്കെ വർക്കുകൾ ഇനി ബാക്കിയുണ്ട്, തുടക്കിയിട്ടുണ്ട് നോക്കാൻ നോക്കാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ സർവീസ് റോഡിൻ്റെ ഭാഗമായിട്ടുള്ള റോഡിൻ്റെ ഒക്കെ വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങി വെച്ച് കാണാം നമുക്കിവിടെ താഴെ ഭാഗത്ത്. ആ ഭാഗത്തൊരു ഉയർന്ന ഭാഗമാണ്, കുന്ന് മല പോലെയുള്ള ഒരു ഭാഗമാണ്. ആ ഭാഗത്തൊക്കെ മണ്ണിടിച്ച് ലെവൽ ചെയ്ത് റോഡിൻ്റെ ലെവലിലേക്ക് കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള വർക്കാണ്. ഇനി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വലിയൊരു ടാസ്ക്കുള്ള വർക്ക് ഉണ്ടായിന്ന്, അതെന്തായിന്ന് അറിയില്ല. നമ്മുടെ റെയിൽവേൻ്റെ മുകളിലൂടെ വരുന്ന ഒരു ഗർഡർ വെക്കുന്ന ഒരു പാലം വരുന്നുണ്ടായിരുന്നു. അത് റെയിൽവേൻ്റെ അനുമതിയൊക്കെ കിട്ടിയതിൻ്റെ ശേഷമാണ് അതൊക്കെ വെക്കാന്നൊക്കെ ഒരു അറിയിപ്പുണ്ടായിരുന്നു. അത് വെച്ചിട്ടുണ്ടോ എന്താ അറിയില്ല. അപ്പോൾ നമുക്ക് അങ്ങോട്ടാണ് ഇനി പോകാനുള്ളത്. അപ്പോൾ ഇത് ഇവിടെ സൈഡിൽ നിന്ന് നമ്മൾക്ക് കാണാം ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഭാഗത്താണ് ഇപ്പോൾ വലിയ കുന്നുണ്ടായിരുന്നത്. ആ കുന്നൊക്കെ ഫുള്ള് ഇടിച്ച് നിരത്തി കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ഇങ്ങനെ മണ്ണെടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് മുൻഭാഗത്തേക്ക് പോയി നോക്കാം ബാക്കിയുള്ള കാഴ്ചകൾ എന്താണ്, ആ ഭാഗത്ത് എന്തൊക്കെ ആയിട്ടുണ്ടെന്ന്. അപ്പം നമ്മൾ റെയിൽവേ പാലത്തിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഇവിടെയാണ് വലിയൊരു മാറ്റങ്ങൾ സംഭവിക്കാനുള്ളത്. ഇവിടെ കുറേ സമയമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഇത് റെയിൽവേൻ്റെ അനുമതി കിട്ടാത്തതുകൊണ്ട്. അപ്പോൾ ഈ വെള്ള പെയിൻ്റ് അടിച്ച് വെച്ചിരിക്കുന്ന ഗർഡർ പാലം ഇതിൻ്റെ റെയിൽവേൻ്റെ മുകളിലേക്ക് എടുത്തു വെക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് അടുത്ത് പോയിട്ടൊന്ന് കാണാം. അപ്പോൾ ഇത്രയും വലിയ പാലം എങ്ങനെയാണ് ഇത് റെയിൽവേൻ്റെ മുകളിലേക്ക് എടുത്തു വെക്കുക എന്നുള്ള ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ഒരു തുടക്കമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ഇപ്പോൾ കാണാം നമുക്ക് ഇതിൻ്റെ ഒട്ടുമിക്ക വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്, ഫിനിഷിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് വളരെ ശാസ്ത്രീയപരമായിട്ട് ഐഡിയപരമായിട്ടുള്ള ഒരു നീക്കത്തിലൂടെയാണ് ഇതിൻ്റെ മുകളിലേക്ക് എടുത്തു വെക്കാനുള്ളത് തയ്യാറെടുപ്പാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ കാണാൻ നമുക്കൊരു ഇരുമ്പിൻ്റെ ഒരു ഗർഡർ വേറെ ഇതിൻ്റെ മുകളിലേക്ക് എടുത്തു വെച്ചതിൻ്റെ ശേഷം റെയിൽവേ ട്രാക്കിൻ്റെ മുകളിലേക്കുള്ള ആ ബീമിൻ്റെ മുകളിലേക്ക് തള്ളി വെക്കുന്ന ഒരു രീതിയിലാണ് ഇതിവിടെ സെറ്റ് ചെയ്യുന്നത്. അതിനായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ തയ്യാറെടുപ്പുകളും നടക്കുന്നുണ്ട്.
ഇത് നമുക്ക് കണ്ടാലറിയാം, ഒരു റെയിൽ പാളം പോലെ തന്നെയാണ് സെറ്റാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ മുകളിൽ തന്നെ ഇത് ഇങ്ങനെ സെറ്റാക്കി വെച്ചത് കാണാം. ഇത് ഇവിടുന്ന് ക്രെയിനുകളൊക്കെ ഉപയോഗിച്ച് ഇതിൻ്റെ മുകളിലേക്ക്, ഈ റെയിൽ പാളത്തിൻ്റെ മുകളിലേക്ക് എടുത്തു വെക്കുകയാണ് തോന്നുന്നത്. അതിനാണ് ഇവിടെ ഇങ്ങനെ റെയിൽ പാളങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാം അവിടെ ഒക്കെ ഇതിൻ്റെ മുകളിൽ ടാറിങ്ങിൻ്റെ മുന്നോടിയായി, സോറി, നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുന്നോടിയായി ഷീറ്റുകളൊക്കെ മറ്റ് പാലത്തിൻ്റെ മുകളിൽ വെക്കുന്നത് പോലെ അതിൻ്റെ മുകളിലും ഷീറ്റുകളൊക്കെ വെച്ച് കാണാം നമുക്ക്. അത്രത്തോളം വർക്കുകൾ അതിൻ്റെ മുകളിൽ തന്നെ അവരിപ്പം തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് എടുത്തു വെക്കുന്നത് നമുക്കൊന്ന് കാണാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലതായിരുന്നു. അത് അറിയുകയാണെങ്കിൽ ഞാൻ വരും ഈ ഭാഗത്തേക്ക്. വളരെ ഒരു ടാസ്ക് ഉള്ള ഒരു വർക്ക് തന്നെയാണ്. കുറേ ക്രെയിനുകൾ വേണ്ടി വരും. വലിയ ഒരു ഗർഡറാണ്, അത്യാവശ്യം വലിപ്പം നീളമൊക്കെ ഉള്ള. അപ്പോൾ ഇത് നീക്കിക്കൊണ്ട് പോകാനുള്ള ഒരു ക്രൈ ഒരു റെയിൽ പാളമാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് കാണാം. അപ്പോൾ ഇനി നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കാം ആ ഭാഗത്ത് എങ്ങനെയാണ് അവർ സെറ്റ് ചെയ്യുന്നതെന്ന്. അപ്പോൾ രണ്ട് സൈഡിലും പില്ലറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി റെയിൽവേൻ്റെ അനുമതി വാങ്ങിയതിന് ശേഷം ഇത് സെറ്റാക്കുന്ന ഒരു വർക്കായിരിക്കും അധികം പെട്ടെന്ന് നടക്കാനുള്ളത്. ഇതാണ് ഇവിടെ കുറച്ച് അധികമായിട്ട് സമയമെടുക്കുന്ന ഒരു വർക്ക്. ബാക്കിയുള്ള വർക്കുകളൊക്കെ ഇതിൻ്റെ മുൻഭാഗത്തൊക്കെ പാലത്തിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വട്ടപ്പാറ ഭാഗത്ത് ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്ന് അതിൻ്റെ വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ വിലയിരുത്തുന്ന കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുന്ന സമയത്തൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം വേഗത്തിലാക്കിയിട്ടുണ്ട് വർക്കുകളൊക്കെ. ഇവിടം വരെയാണ് ഇതിൻ്റെ കാണാം നമുക്ക് ഈ റെയിൽ സെറ്റാക്കി വെച്ചത്. അവിടെ ഒരു വലിയൊരു ഹൈറ്റിലുള്ളൊരു തൂണ് പോലെയുള്ള ഒരു സംഭവമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നിന്ന് എടുത്തു വെക്കാനുള്ള എന്തോ രീതിയിലാണ് ഇത് സെറ്റാക്കുന്നത് തോന്നുന്നത്. കറക്റ്റ് നമുക്ക് ഇപ്പോൾ അതിനെപ്പറ്റി പറയാൻ പറ്റൂല, അറിയാത്തതുകൊണ്ടാണ്. കാരണം ഇങ്ങനെയുള്ള വർക്കുകളൊന്നും നമ്മളെ നാട്ടിലൊന്നും അങ്ങനെ കാണാത്തതുകൊണ്ട്. ഇതാണ് നമ്മുടെ റെയിൽവേ പാളം. ഇതിലൂടെ ഒരു നാല് ലൈനുകൾ കടന്നു പോകുന്നുണ്ട്. നാല് സെറ്റായിട്ടുള്ള ലൈനുകൾ ഇതിൻ്റെ മുകളിലേക്കാണ് അവിടെ നിന്ന് പാലം എടുത്ത് വെക്കാനുള്ളത്. ഇതിൻ്റെ മുൻഭാഗത്തും കുറച്ച് ഭാഗത്ത് അവിടെയൊക്കെ കോൺക്രീറ്റിൻ്റെ ഒരു ഫൗണ്ടേഷനൊക്കെ കാണാം നമുക്ക്. അതൊക്കെ ഇനി എന്താണെന്ന് അറിയില്ല. ഇവിടെയും കാണുന്നുണ്ട്. അത് ഇതുപോലെ ക്രെയിനുകൾ വെക്കാനുള്ള ഫൗണ്ടേഷനാണെന്ന് തോന്നുന്നത്. അപ്പുറത്തും ഇപ്പുറത്തും ക്രെയിനുകൾ വെച്ച് സെറ്റ് ചെയ്യാനുള്ള ഫൗണ്ടേഷനാണെന്ന് തോന്നുന്നത്. എങ്ങനെയെന്ന് അറിയില്ല, നമുക്ക് ഇതൊക്കെ വർക്ക് ചെയ്യുമ്പോഴേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വർക്കുകൾ ഇങ്ങനെ പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത് ഫിനിഷിങ് വർക്കുകളൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി മുകളിൽ കോൺക്രീറ്റ് ചെയ്യാനുള്ള രീതിയിലേക്ക് ഷീറ്റുകൾ വരെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. അവിടെ കുറേ പാലത്തിൻ്റെ വർക്കുകളൊക്കെ ഉണ്ട്. ബാക്കി ഇനി എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മുന്നോട്ട് പോയാലേ അറിയുള്ളൂ. നമുക്ക് പോയി നോക്കാം.
ഈ ഭാഗത്താണ്, ഇവിടെ നിന്നാണ് എങ്ങനെയാണ് ഇതിൻ്റെ ബൗണ്ടറി വാള് ഈ ഭാഗത്തു നിന്നാണ് ഇങ്ങനെ കെട്ടിപ്പൊക്കി വരുന്നത് റോഡിൻ്റെ ഭാഗങ്ങൾ. അവിടേക്ക് നമുക്ക് നേരത്തെ ഞാൻ ഫസ്റ്റ് കാണിച്ചത് അവിടെ നിന്നാണ് കുന്നിടിച്ച് കൊണ്ടുവരുന്നത്. ഈ സൈഡിലുള്ള ഭാഗത്താണ് മണ്ണ് നിറച്ച് ഫില്ല് ചെയ്ത് കൊണ്ടുവരേണ്ടത് റോഡിൻ്റെ ലെവലിൽ. ആ സൈഡിലും നമ്മൾ കണ്ടു. അപ്പോൾ നമുക്കിനി മുന്നോട്ട് പോയി നോക്കാം ബാക്കിയുള്ള ഭാഗത്ത് എങ്ങനെയാണ് വർക്ക് എന്ന്. അപ്പം നമ്മൾ പാലം കടന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പാലം കടന്ന് വരുമ്പോൾ ഇവിടെ നമുക്കൊരു കോൺക്രീറ്റ് പാലമുണ്ട്. ഗർഡർ പാലം കോൺക്രീറ്റ് പാലം കൂടി ജോയിൻ്റ് ആക്കിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ബാക്കി ഭാഗത്ത് ഈ ഭാഗത്തൊക്കെ ഇനി കട്ട വെച്ചുള്ള വർക്കാണ്. അപ്പോൾ അതിൻ്റെ വർക്ക് ഇവിടെ തുടക്കട്ടിട്ടുണ്ട് ഈ ഭാഗത്ത്. അവിടെയാണ് ഗർഡർ പാലം. അത് കഴിഞ്ഞിട്ട് സാധാ കോൺക്രീറ്റിൻ്റെ പാലമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ഭാഗത്തൊക്കെ മണ്ണ് ഫില്ലിംഗ് ആണ് നടക്കാനുള്ളത്. ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ടുള്ള നമ്മുടെ കുറ്റിപ്പുറം ജംഗ്ഷൻ്റെ ഭാഗത്തേക്കൊക്കെ വരുന്ന ഭാഗത്തൊക്കെ മണ്ണ് ഫില്ലിംഗ് ആണ്. പിന്നെ അവിടെ ഒരു ചെറിയൊരു ഓവർപാസ് വരുന്നുണ്ട്. അത് കൂടാതെ മറ്റുള്ള വർക്കുകളും പാലങ്ങളൊക്കെ അങ്ങോട്ടല്ലേ, അത് അവിടെയൊക്കെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഒരു താൽക്കാലികമായിട്ട് നമുക്കിപ്പോൾ ഒരു റോഡ് സെറ്റാക്കിയിട്ടുണ്ട്. ഇതിലൂടെ വാഹനങ്ങൾ തിരിച്ചുവിടാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകളിലൂടെ അധികം വൈകാതെ തന്നെ വാഹനങ്ങൾ പോകുന്നതായിരിക്കും. ഒരു താൽക്കാലിക റോഡ് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്, അത് നമുക്ക് കാണാം. ഇനി ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ നമുക്കിവിടെ കാണാം, ഇവിടെ കമ്പികളൊക്കെ പൊങ്ങി നിൽക്കുന്നത് ഇത് ക്രാഷ് ബാരിയറിൻ്റെ ഭാഗമായിട്ട് വരുന്ന കമ്പികളാണ്. അത് ഇവിടുന്ന് നമുക്ക് താഴെ ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് നമ്മുടെ തിരുനാവായ ഭാഗത്തു നിന്നൊക്കെ വരുന്ന വാഹനങ്ങൾക്കൊക്കെ ഹൈവേയിലേക്ക് കയറി വരാനുള്ള ഒരു റോഡാണ് ഇവിടെ, ഒരു സർവീസ് റോഡ്. ഇതാണ് ഇവിടുന്ന് ഇങ്ങനെ കാണാം നമുക്ക്. ഇതാണ് ആ സർവീസ് റോഡ്. അവിടെ സർവീസ് റോഡിൻ്റെ വർക്കുകളൊന്നും തുടങ്ങിയിട്ടില്ല, മണ്ണൊക്കെ ഫില്ല് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞ താൽക്കാലികമായിട്ടുള്ള റോഡ്. താൽക്കാലിക റോഡ് സെറ്റാക്കിയതിൻ്റെ ശേഷം ഇതാണ് ഇവരെ വണ്ടികളൊക്കെ ഇതിൽ പോകുന്നത് കാണാം നമുക്ക്. കെ എൻ ആർ സിൻ്റെ വണ്ടികളൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ സേഫ്റ്റി വാളും ഇതുപോലെ ക്രാഷ് ബാരിയറും കൂടി ഒരുമിച്ചാണ് ഇവിടെ കെട്ടിയിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് മണ്ണ് ഫില്ല് ചെയ്ത് നിറച്ചിട്ട് നമ്മൾ നേരത്തെ കണ്ട പാലത്തിൻ്റെ അങ്ങോട്ടാണ് സെറ്റാക്കുന്നത്. അപ്പോൾ അതിൻ്റെ വർക്ക് മുകൾ ഭാഗത്ത് മണ്ണ് ഫില്ല്, വൺ സൈഡിൽ മണ്ണ് ഫില്ലൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ സൈഡിലേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ച. അവിടെയാണ് നമ്മളെ റെയിൽവേ പാലം. ഇത് ഈ സൈഡിലൂടെ നമുക്ക് തിരുനാവായ ഭാഗത്തു നിന്നൊക്കെ വരുന്ന വാഹനങ്ങൾക്ക് ഇങ്ങനെ കയറിയിട്ട് വരാൻ പറ്റും. അവിടുന്ന് ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ഇതിലൂടെ പോവുകയും ചെയ്യുന്നുണ്ട് വാഹനങ്ങൾ. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇവിടെ കട്ട വെച്ചാണ് വർക്ക് ചെയ്തിട്ടുള്ളത് ഈ ഭാഗത്തൊക്കെ. അവിടെയാണ് പാലം വരുന്നുള്ളത്. അപ്പോൾ നമുക്കിനി മുന്നോട്ട് പോയി നോക്കാം, അവിടെയൊക്കെ എന്തൊക്കെയാണ് വർക്കുകൾ ബാക്കിയുള്ളത് നോക്കാം. കുറ്റിപ്പുറം ഭാഗത്താണ് വന്നിട്ടുള്ളത്.
ഇപ്പം തന്നെ ഇതിലൂടെ വാഹനങ്ങൾ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകളിലൂടെ പോകാനുള്ള ഒരുക്കങ്ങളാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ കുറേ പേര് ഇതിനുള്ള മുകളിലൂടെ ഇപ്പം തന്നെ വാഹനങ്ങളൊക്കെ കൊണ്ടുപോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാം കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ ഇനി ബാക്കിയുണ്ട്. ഈ സൈഡിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളുണ്ട്. ഇവിടെ വാട്ടർ പ്രൂഫിങ് കുറേ വർക്കുകളുണ്ട്. പിന്നെ ഈ സൈഡിൽ കുറച്ച് ഭാഗത്തൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ കാണാം നമുക്ക് വാഹനങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ കുറ്റിപ്പുറം ഭാഗത്ത് പാലത്തിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ ഓടിത്തുടങ്ങി. അപ്പോൾ ഇനി ഇതേ കാര്യം ഞാൻ തമ്പനയിൽ കൊടുക്കുന്നത്. അപ്പോൾ ആളുകൾ പലരും പറയുന്നത് കള്ളത്തരാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് കറക്റ്റ് ഞാൻ കാണിക്കുകയാണ്. ഇവിടെ കുറച്ച് ഭാഗത്താണ് ഇനി മണ്ണ് ഫില്ലിംഗ് ഉള്ളത്. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗത്ത് ഇനി മണ്ണ് ഫില്ലിംഗ് ഉണ്ട്. ഇവിടെ ഈ ജോയിൻറ്റിങ് ചെയ്യാനുണ്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ ഇനി ബാക്കിയുണ്ട്. അപ്പോൾ നമുക്കിനി മുന്നോട്ട് പോയി നോക്കാം ബാക്കിയുള്ള ഭാഗത്ത് എത്രത്തോളം വർക്കുകൾ ഇനിയുണ്ടെന്ന്. കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകളിലൂടെയും വാഹനങ്ങൾ ഓടിത്തുടങ്ങി. ഇതാ കണ്ടില്ലേ, വാഹനങ്ങളാണ് അവിടുന്ന് പാലത്തിൻ്റെ മുകളിലൂടെ കടന്നു വരുന്നത്. അതാണ് ഈ ഭാഗത്തൊക്കെ ഇനി വർക്കുകൾ വളരെ കുറഞ്ഞ വർക്കുകൾ മാത്രമാണുള്ളത്. ഇനി ഇവിടെയൊക്കെ ക്രാഷ് ബാരിയറിന് പെയിൻറ്റ് ചെയ്യാനോ ട്രാക്ക് വരയ്ക്കാനുള്ള ലൈൻ മാർക്കിങ് ഇങ്ങനെയുള്ള വർക്കുകൾ മാത്രമാണുള്ളത്. അവസാന ഘട്ടത്തിലേക്കായിട്ടുണ്ട്. ഈ റോട്ടിലൂടെ വരുന്ന വാഹനങ്ങൾ ഇങ്ങനെ താഴോട്ട് ഇറങ്ങിപ്പോയിട്ട് നമ്മുടെ കുറ്റിപ്പുറം ജംഗ്ഷനിലേക്കൊക്കെ എത്തുന്ന ഒരു വഴിയും കൂടെയാണ്. അപ്പോൾ ഇതിൻ്റെ മുൻഭാഗത്ത് കുറച്ച് ഭാഗത്ത് ഇതുപോലെ ക്രാഷ് ബാരിയർ വർക്ക് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ മെഷീൻ ഉപയോഗിച്ച് ക്രാഷ് ബാരിയർ വെക്കുന്ന ഒരു വർക്കാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. അപ്പോൾ എല്ലാ ഭാഗത്തും വളരെ വേഗത്തിലാണ് വർക്കുകൾ നടക്കുന്നത്. സുഹൃത്തുക്കളെ, നമ്മുടെ ചാനലിൽ വളരെ കുറഞ്ഞ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. അതിനായി നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മുഴുവനായി കണ്ടതിന് ശേഷം നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്കിനി പാലത്തിൻ്റെ മുകളിലൂടെ അങ്ങോട്ട് പോയി നോക്കാം. ബസ്സൊക്കെ വരുന്നുണ്ട്, നമുക്ക് പാലത്തിൻ്റെ മുകളിലൂടെ കാണാം. അതാണ് വരുന്നത്, ബസ്സാണ് വരുന്നത്. കുറ്റിപ്പുറം പാലം കടന്നാണ് വരുന്നത്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഇപ്പോൾ ഇവിടുന്ന് ഒന്നും കൂടെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകളിലൂടെ ആണ് വാഹനങ്ങളൊക്കെ കടന്നു വരുന്നത്. വൺ സൈഡ് തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിലും കുറച്ച് ഭാഗത്തൂടെയൊക്കെ ഇത് താൽക്കാലികമായിട്ടാണ് വാഹനങ്ങൾ വരുന്നത്. ഔദ്യോഗികമായിട്ട് തുറന്നു കൊടുത്തിട്ടില്ല. ഒരു ആംബുലൻസ് വരെ കടന്നു വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം.
അങ്ങനെ നമ്മുടെ കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകളിലൂടെയും വാഹനങ്ങൾ ഓടിത്തുടങ്ങി. അപ്പോൾ അതാണ് നിങ്ങൾ ഇപ്പോൾ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് പാലത്തിൻ്റെ ഈ സൈഡിൽ. ഇതാണ്, ഇതൊക്കെ ഇവരെ വാഹനങ്ങളാണ്, അല്ലാത്ത വാഹനങ്ങൾ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ വലിയൊരു ജംഗ്ഷനായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കുറ്റിപ്പുറം ഭാഗത്ത്. തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്നതും ഇവിടെ ഒരു വയഡക്റ്റ് വന്നിട്ടുണ്ട്, ഒരു ഇതിൻ്റെ ക്രോസ് ചെയ്തിട്ട്, അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമ്മുടെ വട്ടപ്പാറ വയഡക്റ്റിൻ്റെ മുകളിലൂടെയാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വണ്ടിയിലാണ് ഷൂട്ട് ചെയ്യാൻ വന്നത്. റോട്ടിലൂടെ തന്നെ വാഹനം ഓടിച്ച്. അപ്പോൾ അവിടെയും വാഹനങ്ങളൊക്കെ ഓടുന്ന രീതിയിലേക്കായിട്ടുണ്ട്. ഇനി ആ പാറയും മണ്ണൊക്കെ ഉള്ള ഭാഗത്ത് മാത്രമാണ് കുറച്ച് വർക്കുകളുള്ളത്. അതും വളരെ വേഗത്തിലായിരിക്കും തീ തീർക്കുന്നത്. ഇതാണ് പോകുന്നത് കാണാൻ നമുക്ക് വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. ഇവിടുന്ന് ഒരു ഓട്ടോ വരുന്നുണ്ട്. അപ്പോൾ വാഹനങ്ങൾ ഇതിലൂടെ കടന്നു പോകുന്ന തുടങ്ങിയിട്ടുണ്ട്. അവിടെ കുറച്ച് ഭാഗത്ത് നമ്മൾ ഫസ്റ്റ് കണ്ട പോലെ അവിടെ വർക്ക് കുറച്ച് ഭാഗത്ത് കുറച്ച് ഭാഗത്ത് വർക്കുണ്ട്, അതും കൂടെ ആയിട്ടുണ്ട്. ഇവർ അവരുടേതായ രീതിയിൽ തുറന്നു കൊടുക്കും. ഇതാണ് നമ്മളെ തൃശ്ശൂർ റോഡ്. തൃശ്ശൂർ റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഇതിലൂടെ ഇങ്ങനെ ഈ സർവീസ് റോഡിലൂടെ നേരെ കയറിയിട്ടാണ് നമ്മൾ ഹൈവേയിലേക്ക് കയറാൻ പറ്റുക. ഇവിടുന്ന് അങ്ങോട്ടും ഉണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമാണ് ഇനി ടാറിങ്ങിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആവാനുള്ളൂ. കാണാം നമുക്ക് ഇവിടെ ക്രഷ് ബാരിയറിൻ്റെ വർക്കുകൾ ഇനിയുണ്ട്. ഇവിടെ ഇപ്പോൾ മെറ്റൽ മിക്സ് ചെയ്യാനും അതുപോലെയുള്ള മെറ്റൽ കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കുന്നുണ്ട്. പാലത്തിൻ്റെ മുൻഭാഗത്ത് ഇവിടെയും കുറച്ച് ഭാഗത്തൊക്കെ ടാറിങ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലൊക്കെ ഫിനിഷിങ് ടാറിങ്ങാണ് വരാനുള്ളത്. ബാക്കിയുള്ള വർക്കുകളൊക്കെ ഏകദേശം ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ മെയ് മെയ് ഏപ്രിലൊക്കെ ആകുമ്പോഴേക്കും ഇവിടെയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് തുറന്നു കൊടുക്കാൻ തോന്നുന്നത്. അത്തരത്തിലും ഉള്ള വളരെ വേഗത്തിലുള്ള വർക്കുകളാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ നമുക്കിനി ഈ വയഡക്റ്റിൻ്റെ ഈ ഭാഗത്ത് അവിടെ നിന്ന് തുടങ്ങുന്ന ആ ഭാഗത്തും കൂടെ ഒന്ന് പോയി നോക്കാം. എത്രത്തോളം ഇനി വർക്കുകൾ അവിടെ ഉണ്ട്, എങ്ങനെയാണെന്ന് നോക്കാം. പറ്റുകയാണെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് കയറി പോകാൻ പറ്റുകയാണെങ്കിൽ അതും നോക്കാം.
അപ്പോൾ നമ്മൾ വയഡക്റ്റിൻ്റെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഭാഗം വരെയാണ് ടാറിങ് ഒക്കെ കഴിഞ്ഞിട്ടുള്ളത്. വയഡക്റ്റ് കാണാം നമുക്ക്. അവിടുന്ന് ഇങ്ങനെ കയറി വരുന്ന, ഇങ്ങനെ കയറി വന്നിട്ടാണ് ഇതിൻ്റെ മുകളിൽ കൂടെയാണ് ആ ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് വരാനാണെന്ന് തോന്നുന്നത് വാഹനങ്ങൾക്ക്. അതോ അല്ല, ഇവിടുന്ന് അങ്ങോട്ട് പോകാനാണ്, ഇവിടുന്ന് അങ്ങോട്ട് പോകാനാണ്. കറക്റ്റ് പെട്ടെന്ന് മനസ്സിലായില്ല. ഇവിടുന്ന് ഇവിടം വരെയാണ് ഇതിൻ്റെ മണ്ണ് ഫില്ലിങ് ഉള്ളത്. ഇവിടെ ഒരു വീടൊക്കെ ഉണ്ട്. എത്രത്തോളം സേഫ്റ്റി ഉണ്ടാവുമെന്ന് അറിയില്ല. കാണാം നമുക്ക്. ഇതിൻ്റെ താഴ്ഭാഗത്തു കൂടെയാണ്, ഇതിൻ്റെ അടുത്തു കൂടെയാണ് ഈ ഇത് കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ മുകളിൽ നിന്നുള്ളൊരു കാഴ്ച നല്ലൊരു ഭംഗിയുള്ള കാഴ്ച തന്നെയാണ്. ഇവിടെ നമുക്ക് കാണാം കുറ്റിപ്പുറം പാലം. കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകളിലൂടെ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. ആ കാഴ്ചയും കൂടെ ഇവിടുന്ന് കാണാം. രണ്ട് വണ്ടിക്ക് കഷ്ടിച്ച് പോകാൻ പറ്റിയൊരു വീതിയിലുള്ള ഒരു വയഡക്റ്റാണ്. ഒരു വലിയൊരു ടിപ്പർ ലോറിയൊക്കെ പോവുകയാണെങ്കിൽ അത്ര സുഖകരമായിട്ടുണ്ടാവില്ല. രണ്ട് ടിപ്പറിനൊന്നും പോകാനുള്ള വീതി ഇല്ല എന്നാണ് കണ്ടിട്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചാലുള്ള കാഴ്ച. ഇതാണ് നമ്മുടെ പൊന്നാനി റോഡ്, പൊന്നാനി ഭാഗത്തേക്കുള്ള ഹൈവേൻ്റെ കാഴ്ച. തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ കാണാം. അപ്പോൾ ഇവിടെ നിന്ന് കാണുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ട് ഇവിടുത്തെ റോഡിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ. ഇനി ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമാണ് ടാറിങ്ങിൻ്റെ വർക്കുള്ളത്. അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗത്തൊക്കെ ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫിനിഷിങ് ഫൈനൽ ടാറിങ്ങാണ് വരാനുള്ളത്. ഇവിടെ ഒരു ഡ്രൈനേജ് വരുന്നുണ്ട്. ഈ ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്കുകൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ബാക്കി വരുമ്പോഴേ കാണാൻ പറ്റുള്ളൂ. ഇതാണ് നമ്മൾ ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ. അപ്പോൾ വർക്ക് അവസാനിക്കാനായി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ പോയി തുടങ്ങിയിട്ടുണ്ട്. വട്ടപ്പാറ വയഡക്റ്റിന് മുകളിലൂടെ നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാ ഭാഗത്തും വാഹനങ്ങളൊക്കെ കടന്നു പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഔദ്യോഗികമായിട്ടുള്ള തുറന്നു കൊടുത്തിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ വളരെ കുറഞ്ഞ ദിവസത്തിൻ്റെ ഉള്ളിൽ ഇവിടെയൊക്കെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ട് തുറന്നു കൊടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കുറ്റിപ്പുറം ഭാഗത്തു നിന്നുള്ള പുതിയ മാറ്റങ്ങൾ. അപ്പോൾ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു സപ്പോർട്ട് തരിക. വളരെ കുറഞ്ഞ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് മുന്നോട്ടുള്ള യാത്രകൾ വീണ്ടും സാധ്യമാകുള്ളൂ. അതിനായി നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.